ചില കണക്കുകൂട്ടലുകൾ കോൺഗ്രസ് കുറിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരാനിരിക്കുന്നത് ആവർത്തനമാണെന്നാണ് ഖാർഗെ പറഞ്ഞു വെക്കുന്നത്. ഈ വാക്കുകൾ തീർത്തും കോൺഗ്രസിന് ആവേശം പകരുന്ന ഒന്നാണ്. ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഖാർഗെ 2004-ന്റെ ആവർത്തനമായിരിക്കും 2024-ൽ സംഭവിക്കുക എന്നാണ് പറയുന്നത്. ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യമായിട്ടായിരുന്നു ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എങ്കിലും പരാജയം തന്നെയായിരുന്നു ഫലം. ഇപ്പോൾ പ്രതിപക്ഷത്തെ ആകെ കിരാത ഭരണം കൊണ്ട് പൂട്ടിക്കെട്ടി ഫാസിസ്റ്റ് ഭരണകൂടം മോദി ഭരണകൂടം ആവർത്തിക്കുമ്പോൾ അതിനൊരു തിരിച്ചടി തീർച്ചയായും ഉണ്ടാകുമെന്ന ധാർമ്മികതയുടെ കണക്കുകൂട്ടൽ വരെ കോൺഗ്രസിനുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഖാർഗെ പറയുന്നത് ചിലത് കുറിച്ച് വെച്ചിട്ടുണ്ടെന്ന്. അതായത് ബിജെപി അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ മനസ്സിൽ കുറിച്ചു വെച്ചിരിക്കുന്ന സീറ്റ് കോൺഗ്രസ് ഉറപ്പായും നേടുമെന്ന് പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അവകാശപ്പെടുന്നു. ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തെ സാധാരണക്കാരും തമ്മിലാണ് മത്സരമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. മോദിയുടെ ദുർഭരണം തുടർന്നാൽ ഭാവിയിൽ തെരഞ്ഞെടുപ്പുണ്ടാവില്ല എന്ന നഗ്നമായ സത്യവും അദ്ദേഹം തുറന്നടിച്ചു. ബിജെപിക്കെതിരെ പോരാടാൻ ധൈര്യമില്ലാത്തവരാണ് കോൺഗ്രസ് വിട്ട് അവർക്കൊപ്പം ചേർന്നത്. ഈ ഒരൊറ്റ കാര്യത്തിലൂടെ എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് പോകുന്നു എന്നതിനുള്ള ഉത്തരവും അദ്ദേഹം നൽകി. കൂടാതെ ഇന്ത്യ സഖ്യത്തിന്റെ കെട്ടുറപ്പിനായി കോൺഗ്രസ് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്നും ഖാർഗെ പറയുമ്പോൾ ജനാധിപത്യം പുലരുക എന്നതിനപ്പുറത്ത് കോൺഗ്രസിന് അധികാര രാഷ്ട്രീയത്തോട് ഭ്രമമില്ല എന്ന് കൂടി തുറന്നു പറയുകയാണ്. സഖ്യം വിട്ട് പ്രതിപക്ഷ ഐക്യത്തിന് വേണ്ടി തുരങ്കം വെച്ച നിതീഷ് കുമാർ അടക്കമുള്ള ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. പ്രചാരണത്തിന്റെ നിർണായക ഘട്ടത്തിൽ കോൺഗ്രസിന് തടസ്സം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതെന്നും ജനം അതെല്ലാം കാണുന്നുണ്ടെന്നും ഖാർഗെ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. ഇതെല്ലാം കൊണ്ടെത്തിക്കുന്നത് ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ സജീവമായി നേരിടും എന്ന് തന്നെയാണ്.